ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും
സ്വാഗതം.
ഇന്ന് ഞങ്ങള് ആലപ്പുഴക്ക് പോകാൻ വേണ്ടിയിട്ട് മാറ്റി നിൽക്കണം കേട്ടോ. കാരണം ഇപ്പോൾ രാത്രിയാണ്, അതായത് ഞങ്ങൾ ട്രെയിനിനാണ് പോണത്. പാലക്കാട്ടേക്ക് ഞങ്ങളിവിടുന്ന് എന്താ ആര്യമ്പാവെന്ന് ബസ് കയറിയിട്ട് ബസ്സിനാണ് പാലക്കാട്ടേക്ക് പോണത്. പാലക്കാട്ടിൽ നിന്നാണ് ഞങ്ങൾ ട്രെയിനിന് പോണത്. പെട്ടെന്ന് തന്നെ ഉണ്ടായ തീരുമാനമാണ് കേട്ടോ. ഒരു എന്താ പറയാ, പെട്ടെന്ന് തന്നെ പറഞ്ഞാൽ എന്താ ഇപ്പം മുൻകൂട്ടി ആലോചിച്ച് അങ്ങനെ ഒരു സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പെട്ടെന്ന് തന്നെ തീരുമാനിച്ച് അങ്ങനെ മാറ്റി പുറപ്പെട്ട് എല്ലാവരും പാടെ കൂടിയിട്ട് പോവാണ്. അപ്പോൾ ഞങ്ങളൊക്കെ മാറ്റി റെഡി ആയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഇതാ ടൈം ഇതാ 10 മണി കഴിഞ്ഞു. ഇവിടുന്ന് ഞങ്ങൾ 10:30-ക്ക് ഇറങ്ങും. രാത്രി 1:30-ക്കാണ് ട്രെയിന് എന്താ പാലക്കാട്ടിൽ നിന്ന്. അപ്പം അതിനാണ് പോണത്. അപ്പം ഞങ്ങൾക്ക് എന്താ തിരക്ക് കൂട്ടണ്ടേ. അപ്പോൾ പാലക്കാട്ടിൽ നിന്ന് രാത്രി എന്താ 1:30-ക്കാണ് ട്രെയിന്. അങ്ങനെയൊക്കെയാണ് പോവാൻ തീരുമാനിച്ചിരിക്കണത് എന്തായാലും. അപ്പോൾ ഇതാ എന്താ അവിടുന്ന് ഞങ്ങളവിടുന്ന് വീഡിയോ എടുക്കാനതേ അവിടെ കറണ്ട് ഇല്ല കേട്ടോ, കറണ്ട് പോയിക്കാണ്. ഇവിടെ കറണ്ട് ഇല്ല, പക്ഷെ ഇൻവേർട്ടർ ഉണ്ടാവോട്ടെ അങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ നമ്മളെ ഫാമിലി എല്ലാവരും പോണുണ്ട്. അതായത് എന്താ ഇപ്പോൾ തറവാട്ടിൽ നിന്നും പിന്നെ കുഞ്ഞോളും എല്ലാവരും ഉണ്ട്. ഞങ്ങൾ മൊത്തത്തിൽ 10-14 ആൾക്കാർ ഉണ്ട്, കുട്ടികളും ഞങ്ങളൊക്കെ പാട് കൂടിയിട്ട്. അപ്പോൾ എല്ലാവരും പാട് കൂടിയിട്ടാണ് പോണത്. പെട്ടെന്ന് തീരുമാനിച്ചു തന്നെയുണ്ട് ആലപ്പുഴക്ക് പോവാന്നുള്ളതും. എന്താ അപ്പോൾ പിന്നെ എല്ലാവരും ഇങ്ങനെ പോവാ പറഞ്ഞപ്പോൾ അങ്ങനെ പോവാ തീരുമാനിച്ചു. നമുക്ക് ബോട്ടിൽ ഒരു ദിവസം നിൽക്കാന്നൊക്കെ പറയണ്ടേ. ചിലപ്പോൾ ഏതായാലും ഞങ്ങൾ ബാഗിൽ സാധനങ്ങളും ഡ്രസ്സും എന്തായാലും ഒരു ദിവസം നിൽക്കാനുള്ള ഡ്രസ്സും സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ചിലപ്പോൾ പറ്റുകയാണെങ്കിൽ നാളെ നിൽക്കും, ഇല്ലെങ്കിൽ പിന്നെ എന്താ ഇപ്പോൾ വൈകുന്നേരത്ത് ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ തിരിച്ചു പോരും. നിൽക്കാൻ പറഞ്ഞാൽ എരിഫോക്കൂന് കട തുറക്കാണ്ട് ഇതോട്ട്. അപ്പോൾ കട തുറക്കാൻ തിങ്കളാഴ്ച കട താത്ത തുറക്കും കടയിലത്തെ. പക്ഷെ എന്നാലും എന്താ താത്ത വൈകുന്നേരത്തെ 6 മണിക്ക് പോവും. അതായത് എന്താ തിങ്കളാഴ്ച, ഞായറാഴ്ച രാത്രിയാണ് നിൽക്കണം ഞങ്ങൾ വിചാരിച്ചിരിക്കണത്. ഞങ്ങളിപ്പോൾ പോണത് ശനിയാഴ്ചയാണ്. ഞായറാഴ്ച ആണെന്ന് തിങ്കളാഴ്ച പോരണമെന്നാണ് വിചാരിച്ചിരിക്കണത്. അപ്പം ഇനി കട താത്ത തുറക്കുകയൊക്കെ ചെയ്യും. പക്ഷേ താത്താക്ക് 6 മണിക്ക് പോകാനാകുമ്പോഴേക്കിന് എരിഫോക്കൂന് കടയിലേക്ക് എത്തണം. അങ്ങനെ എത്തിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ തിരിച്ചു പോരും ചെയ്യും ഞായറാഴ്ച തന്നെ വൈകുന്നേരത്ത്. ഇല്ലെങ്കിൽ പിന്നെ തിങ്കളാഴ്ച നിൽക്കാന്ന് വിചാരിച്ചിട്ട് ഏതായാലും വേഗം ഡ്രസ്സും കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് എന്തായാലും. അപ്പം ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ ചെന്നിട്ട് ഇടാം അല്ലേ? ഓക്കെ. സുന്ദരികൾ മാറ്റി റെഡി. ഇശൽ ഇങ്ങോട്ട് നോക്കൂ, നോക്കില്ലേ? ഇശല് തെറ്റിയാണ്. ലൈബനെ ക്യാമറയിൽ എടുത്തിന് അല്ലേ? ലൈബ ഇങ്ങോട്ട് ഹായ് ആട്ടിക, ഹായ് ആട്ടിക, ഹായ്. ഇശല് തെറ്റിയാണ്.
അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഒരു 10:30-ക്ക് ഇറങ്ങിയിട്ടേ ആര്യമ്പാവ് വന്ന് നിന്നിട്ടോ. അങ്ങനെ ഒരു 11, 11:15 ആയപ്പോഴേക്കിന് ഞങ്ങൾക്ക് ബസ്സൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. രാത്രി ആയതും കൊണ്ട് തന്നെ വലിയ ബ്ലോക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തതും കൊണ്ട് ഒരു 12 മണിയായപ്പോഴേക്കിന് ഞങ്ങൾ എന്താ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഞങ്ങൾക്ക് ട്രെയിൻ 1:30-ക്കാണ് കേട്ടോ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തപ്പോൾ പറഞ്ഞത്. പക്ഷേ ട്രെയിൻ വന്നപ്പോഴേക്കിന് 1:45 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ ഏതായാലും ഒരു 1.5 മണിക്കൂർ ഞങ്ങൾ പോസ്റ്റായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് തോന്നി ഒരു 11 മണിയൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ നിന്ന് പോന്നാൽ മതിയായിരുന്നു. ഇവിടെ വന്ന് വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോഴേ ഉറക്കം വന്നിട്ട് ഇങ്ങനെ ഒരു ഭാഗത്തേക്ക് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയ മക്കളൊക്കെ അതിൻ്റെ ഇടയ്ക്ക് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ 1:45 ആയപ്പോൾ ഇങ്ങനെ ട്രെയിനൊക്കെ വന്നിട്ടേ രാവിലെ ഏകദേശം ഒരു 5:55 ആയപ്പോൾ ഞങ്ങൾ ആലപ്പുഴക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ട്രെയിനത്തെ വീഡിയോസ് ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. കാരണം ട്രെയിനിൽ അത്രക്കും തിരക്കായിരുന്നു, നല്ല പുടുത്തം വിട്ട തിരക്കായിരുന്നു. ഞങ്ങൾക്കൊന്നും ഇരിക്കാനൊന്നും സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മക്കളൊക്കെ ഞങ്ങൾ മേലെ കൂടെ ഒക്കെ അങ്ങനെ ഓരോരുത്തരുടെ അടുത്ത് കൂടെ ഇരുത്തിക്കായിരുന്നു. ട്രെയിനിൽ കയറിയപ്പോൾ ഇങ്ങനെ വലിയ മക്കളൊക്കെ ഉറങ്ങൽ തുടങ്ങിട്ടോ നിന്നിട്ടാണെങ്കിലും. പിന്നെ ഇങ്ങനെ ഓരോരുത്തരത്ത് കൂടെ ഇരുത്തി കൊടുത്തുകയായിരുന്നു. പിന്നെ ഒരു 4 മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് ഓരോന്ന് ഇരിക്കാൻ വേണ്ടിയിട്ട് സീറ്റ് കിട്ടിയത്. അപ്പൊ അങ്ങനെ ഞങ്ങളൊക്കെ നിന്നിട്ട് ആകെ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. ഉറക്കം വന്നിട്ടാണെങ്കിൽ അതിലും മേലെ. ഏതായാലും 6 മണിക്ക് ആലപ്പുഴ ഇറങ്ങിയപ്പോഴേ ബോട്ടിൽ നമുക്ക് ഏതായാലും ഇപ്പൊ കയറാൻ പറ്റില്ലല്ലോ. ബോട്ട് ഏതായാലും 10 മണിയൊക്കെ ആകുമ്പോൾ അങ്ങനെ എടുക്കുള്ളൂ. അപ്പൊ പിന്നെ അതുവരെ നമുക്ക് ബീച്ചിൽ പോവാന്ന് പറഞ്ഞിട്ടേ ബീച്ച് അവിടെ അടുത്താണെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് നടന്ന് പോവാണ്. ഇങ്ങോട്ട് നോക്കി ഈശലേ ഇബ, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, എല്ലാരും നോക്കി. അങ്ങനെ ഇന്നലെ രാത്രി നമ്മൾ എന്താ ട്രെയിന് കയറി 1:45-ന് ട്രെയിന് കയറിയിട്ട് 5:55-ന് ഇതാ ആലപ്പുഴയിൽ എത്തിയിട്ടുണ്ട്. ട്രെയിനത്തെ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ട്രെയിനിലൊക്കെ നല്ല പുടുത്തം വിട്ട തിരക്കായിരുന്നു. ഞങ്ങൾ ബുക്ക് ചെയ്യാത്തത് കൊണ്ട് തന്നെ. പിന്നെ പിന്നെ എന്താ ഇപ്പോൾ ഇരിക്കാനൊക്കെ എങ്ങനെയൊക്കെ സീറ്റ് കിട്ടിയിരിക്കണം. അതുകൊണ്ട് തന്നെ ഉറങ്ങാനും ഒന്നിനും പറ്റിയിട്ടില്ല. രാത്രി ഉറങ്ങിയിട്ട് തന്നെയില്ല. കുട്ടികളൊക്കെ ഇങ്ങനെ ഉറങ്ങിയെന്നല്ലാതെ. അങ്ങനെ അവിടെ നിന്ന് ഓരോ കാലിച്ചായയും കുടിച്ച് ഞങ്ങൾ നേരെ ആലപ്പുഴ ബീച്ചിക്ക് വന്നിക്കാണ്.
ആലപ്പുഴ ബീച്ചിൽ തന്നെ നമ്മളിപ്പോ വന്നിക്കണേ.
ഇനി എന്താ ഇപ്പൊ ബോട്ടിലൊക്കെ കയറുമ്പോഴേക്കും 11 മണി 11:30 ആവത്തില്ല. അപ്പോൾ അതുവരെ എവിടെങ്കിലൊക്കെ ചുറ്റി പറ്റി ഇങ്ങനെ നിക്കണം. എന്നിട്ട് വേണം ബോട്ടിൽ കയറണമെങ്കിൽ.
കൊറേ നേരാക്കാനുണ്ടോ?
ഫ്രഷ് ആയിട്ടില്ല. അതുപോലെ തന്നെ ഉറക്കക്ഷീണുണ്ട്, നല്ലോണം ഉറങ്ങാൻ പറ്റിയിട്ടില്ല. അങ്ങനെയൊക്കെയാണ്. ട്രെയിനിൽ നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങളത് പെട്ടെന്ന് തന്നെ പോരുവാവട്ടെ, ബുക്ക് ചെയ്യാനൊന്നിനും പറ്റില്ല. അതുകൊണ്ട് തന്നെ തിരക്കൊക്കെ ഉണ്ടായിരുന്നു.
ബാഗ് അവിടെ വെച്ചളാ. എന്തേ? ഒരു വെയിലത്ത് ഫുള്ള് നടത്താണ്, നടന്ന് ചടച്ചു ഗൈസ്. തലക്ക് കൂടെ നടക്കണ്.
പാലം പണി ആയതുകൊണ്ടാണ്.
ഏ, പാലം പണിയോ? വണ്ടികളില്ലാത്തതോ? പാലം പണി ആയിട്ട് എത്ര വണ്ടികളില്ലാത്ത. ഏ, വല്ലാത്തൊരു പാലം പണിയാ ഇത്. അല്ലാ, ചടച്ചു. നടന്ന് ചടച്ച് ഞങ്ങൾ ഓട്ടോയിൽ കയറി. ചതിച്ചു ഞങ്ങളതില് ആൾക്കാർ ഇവിടെ ഇരുത്താണെന്ന് പറഞ്ഞ് നടത്തി. ലാസ്റ്റ് ഞങ്ങൾക്ക് വണ്ടി എടുക്കേണ്ടി വന്നു. രണ്ട് വണ്ടിയില് പോണം, അല്ല എല്ലാരും പാടെ ഒന്നിന് കൊള്ളണ്ടേ.
അങ്ങനെ ബീച്ചിലൊക്കെ ഞങ്ങൾ കുറച്ചു നേരം നിന്നിട്ടേ പിന്നെ ഇതാ ബോട്ട് തരാൻ വേണ്ടിയിട്ടേ അവിടുന്ന് ഞങ്ങൾ പോന്നിട്ടുണ്ട്. ബീച്ചിൽ നിന്നത് ഏതായാലും അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്കും മക്കൾക്കൊന്നും അവിടുന്ന് പോരാൻ പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമുക്ക് ബോട്ട് തിരഞ്ഞെടുക്കണല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോന്നതാണ്. ബീച്ചിൽ നിന്ന് പിന്നെ ഇവിടുത്തെ ബോട്ടിന്റെ അവിടേക്ക് കുറച്ച് ദൂരമുള്ളതെന്ന് പറഞ്ഞിട്ടേ അവിടുത്തെ ആൾക്കാർ പറഞ്ഞിട്ട് പോലും ഞങ്ങളെ കുറേ നടത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾ കുറേ നടന്നിട്ട് ഇവിടേക്ക് എത്താത്തത് കൊണ്ട് തന്നെ പിന്നെ ഞങ്ങൾ വണ്ടി എടുത്ത് പോന്നതാണ്. പിന്നെ ഞങ്ങൾക്ക് മനസ്സിലായത് ആൾക്കാർ വെറുതെ പറഞ്ഞ് ഞങ്ങളെ പറ്റിച്ചതാണെന്ന്. നടന്ന് ചടച്ചതും കൊണ്ട് തന്നെ ഞങ്ങളും മക്കളൊക്കെ ഒരു ഭാഗത്ത് ഇരുന്നിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ കാക്കു ആബി റീഫൊക്കെ തന്നെ ഓലൊക്കെ തന്നെ പോയിട്ടാണ് പിന്നെ ഞങ്ങൾക്കുള്ള ബോട്ടൊക്കെ തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ അതാ കറങ്ങി തിരിഞ്ഞ് ഒടുക്കം ഞങ്ങൾക്ക് ബോട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം അവിടെ ഇരിക്കട്ടെ, അത്രക്കും ടയേർഡായിക്കോളൂ ഞങ്ങൾ നടന്നിട്ടും എന്താ കുറേ ഇടങ്ങേറായിക്കോളൂ ബോട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം ഞങ്ങൾ 6 മണിക്ക് ട്രെയിൻ ഇറങ്ങിയതാണ്. എന്നിട്ട് ഞങ്ങൾ ഒരു കാൽച്ചായയും കുടിച്ചിട്ട് അങ്ങനെ ബീച്ചിൽ പോയി കുറച്ച് നേരം ഇരുന്നിട്ട് പിന്നെ കുറച്ച് നേരം ഉള്ള ബീച്ചിൽ നിന്നിട്ട് അവിടെ പിന്നെ വെയിലായപ്പോൾ ഞങ്ങൾ അവിടുന്ന് പെട്ടെന്ന് പോന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഓരോ സ്ഥലത്ത് കൂടി ബോട്ട് ഇങ്ങനെ അന്വേഷിച്ച് നടക്കുന്നുണ്ടോ. ഏതായാലും ഒരുപാട് ഇതാ കറങ്ങി തിരിഞ്ഞ് ഞങ്ങൾക്ക് ബോട്ടൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ബോട്ടിലാണ് ഇപ്പം ഞങ്ങൾ ഇരിക്കണത്. ഇനി ഏതായാലും എന്താ ഞങ്ങൾ ഫ്രഷ് ആവട്ടെ, എന്നിട്ട് പിന്നെ ബോട്ടും ബോട്ടിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.
കറി നോക്കിയിട്ട് പറഞ്ഞാൽ മതി.